ഹായ്, ഹലോ, നമസ്കാരം. TAK പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നല്ലൊരു ഹൗസ് പ്ലോട്ടിൻ്റെ വിശേഷങ്ങളാണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള ഒരു ഹൗസ് plot. എറണാകുളം ജില്ലയിൽ chottanikkara പാലസ് സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് property സ്ഥിതി ചെയ്യുന്നത്. പാലസ് സ്ക്വയറിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഹൗസ് പ്ലോട്ടാണ്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജാണ് property. അതേപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. 4 സെൻറ്റ്, 5 സെൻറ്റ്, 6 സെൻറ്റ്, അതേപോലെ 10 സെൻറ്റ്, എത്ര സെൻറ്റ് വേണമെങ്കിൽ plot ആയിട്ട് ഡിവൈഡ് ചെയ്തായിട്ട് നമുക്ക് തരുന്നതാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലാണ് property സ്ഥിതി ചെയ്യുന്നത്. ടാർ റോഡ് ഫേസിംഗ് ആണ് property. അതേപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും, അതായത് പാലസ് സ്ക്വയർ ബസ് റൂട്ടിൽ നിന്നും ഒരു 200 മീറ്റർ ദൂരം മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആണ്. 6 മീറ്ററാണ് വൈഡ് റോഡ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, 6 മീറ്റർ ഇന്റേണൽ റോഡ് ഇട്ടിട്ടുണ്ട്. ഈ റോഡ് ടാർ ചെയ്ത് വളരെ മനോഹരമാക്കി തരുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും chottanikkara അമ്പലത്തിലേക്ക് ഏകദേശം 3 കിലോമീറ്റർ മാറിയിട്ടാണ് property സ്ഥിതി ചെയ്യുന്നത്. അത് ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ഉള്ളൂ. അതേപോലെ എല്ലാ ബാങ്കിൻ്റെ LOAN AVAILABLE ആണ് ട്ടോ. ഏത് ബാങ്കിൽ നിന്നും നമുക്ക് ലോൺ കിട്ടുന്നതാണ്. അപ്രൂവ്ഡ് പ്രൊജക്റ്റാണിത്. അതായത് നല്ല രീതിയിൽ വീതിയുള്ള റോഡാണ് ഇട്ടിരിക്കുന്നത്. 6 മീറ്ററാണ് ഇന്റേണൽ റോഡ് ഇട്ടിരിക്കുന്നത്. നല്ലൊരു വീതിയുള്ള രീതിയിലാണ് റോഡ് ഇട്ടിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്ക്, മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില സെന്റിന് 5.75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. സെന്റിന് ചോദിക്കുന്നത് 5.75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. അതേപോലെ ബസ് റോഡിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രമുള്ളൂ. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ chottanikkara പാലസ് സ്ക്വയർ ജംഗ്ഷനിൽ നിന്നും വെറും 200 മീറ്റർ മാറിയിട്ടാണ് property സ്ഥിതി ചെയ്യുന്നത്. ഒറിജിനൽ പുരയിടമാണ് കേട്ടോ property. നല്ല ഒറിജിനൽ പുരയിടമാണ്. അതേപോലെ തന്നെ Well Water കിട്ടുന്ന, നല്ല കിണർ വെള്ളം കിട്ടുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും tripunithura, chottanikkara, അതായത് infopark, mulanthuruthy ക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് 2 കിലോമീറ്റർ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഡിസ്റ്റൻസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്ലോബൽ സ്കൂള്, അതേപോലെ കൊച്ചിൻ റിഫൈനറി സ്കൂള്, ഈ അതേപോലെ സ്കൂള് കോളേജുകളിലേക്കൊക്കെ വളരെ അടുത്താണ് property. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ അടുത്തായിട്ടാണ് ഈ സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഈ മനോഹരമായിട്ടുള്ള property സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ chottanikkara അമ്പലത്തിൽ നിന്നും 3 കിലോമീറ്റർ മാറി പാലസ് സ്ക്വയർ ജംഗ്ഷനിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രം. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില സെന്റിന് 5.75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. 6 മീറ്റർ വൈഡ് റോഡാണ് ഇന്റേണൽ റോഡ് ഇട്ടിരിക്കുന്നത്. അത് ടാർ ചെയ്ത് വളരെ മനോഹരമാക്കി തരും. അതേപോലെ കിണർ വെള്ളം കിട്ടും. ഈ property കാണുവാനും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.